എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
അമ്പലപ്പാറ പഞ്ചായത്തിലെ കായിക പ്രേമികളുടെ ദീർഘകാലത്തെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവാൻ ദിവസങ്ങൾ മാത്രം. അമ്പലപ്പാറ പഞ്ചായത്തിലെ കായിക പ്രേമികളുടെ ദീർഘകാലത്തെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവാൻ ദിവസങ്ങൾ മാത്രം. പഞ്ചായത്തിലെ കളിസ്ഥല നിർമ്മാണം അവസാന ഘട്ടത്തിൽ എത്തിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് രാധാകൃഷ്ണൻ അറിയിച്ചു. ഫെബ്രുവരി അവസാനത്തോടെ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്താനാവും എന്ന പ്രതീക്ഷയിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് രാധാകൃഷ്ണൻ.
സ്പോർട്സ് യുവജനകാര്യ മന്ത്രാലയത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് അമ്പലപ്പാറ പഞ്ചായത്തിൽ സ്റ്റേറ്റ് ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ മണ്ണ് അരിക്കുന്ന പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കുറച്ച് ക്വാണ്ടിറ്റിയും കൂടിയും ഒരു 200 എം ക്യൂബ് കൂടിയും വേണം എന്നാണിപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം അവിടുത്തെ മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിക്കും. അത് കഴിഞ്ഞ് ഫെൻസിങ്ങും കൂടി ആയിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഗ്രൗണ്ടിൻ്റെ പണി പൂർത്തിയാവുന്നതാണ്. ഈ മാസം അവസാനത്തെ ഉദ്ഘാടനം ചെയ്യണമെന്നാണ് കണക്കാക്കുന്നത്. പെരുമാറ്റച്ചട്ടം നിലവിൽ വരികയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഉദ്ഘാടന തീയതികളിൽ ചിലപ്പോൾ മാറ്റം വന്നേക്കാം.
എല്ലാ പഞ്ചായത്തിലും ഒരു കളിസ്ഥലം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2024-25 വർഷത്തിലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചത്. 1 കോടി രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് ഇതിന്റെ പ്രവർത്തികൾ നടത്തിയിരിക്കുന്നത്.